മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എല്ലാം കൈവിടുകയാണ്. ഇടതുമുന്നണിയിൽ ഘടകകക്ഷികൾ തമ്മിൽ പൊരിഞ്ഞ പോര്. സി പി ഐ ഏത് നിമിഷവും എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോകുമോ എന്ന സംശയം. കേരള കോൺഗ്രസ് എം മാണി ഗ്രൂപ്പിനും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യങ്ങളിൽ അതൃപ്തിയുണ്ടെന്നുള്ള പരോക്ഷമായ ചർച്ചകൾ. ഇതിനിടയിൽ ഇടതുമുന്നണിയിലെ ഭരണകക്ഷിയിലെ M L A P V Anvar ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നേരെയും A D G P M R Ajith കുമാറിനെ നേരെ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും സജീവ ചർച്ചയാക്കുമ്പോൾ വീണ്ടും ഇതാ സി പി എമ്മിൽ പൊരിഞ്ഞ പോര്, എൽ ഡി എഫിൽ പൊരിഞ്ഞ വാഗ്യുദ്ധം, നേതാക്കന്മാർ തമ്മിലടിക്കുന്ന കാഴ്ച. ഭരണപക്ഷത്തിന് നേരെ പ്രതിപക്ഷം വാളുയർത്തുന്നതിനേക്കാൾ അതിശക്തമായി തന്നെ ഭരണപക്ഷത്തെ നേതാക്കന്മാർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എ എൻ ഷംസീറിനെ സ്പീക്കറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മന്ത്രിമാരായ എം ബി രാജേഷും കെ എൻ ബാലഗോപാലും. ഇതിനിടയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സ്പീക്കർ ഷംസീറിന്റെ നിലപാടുകളെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടതുമുന്നണിയിൽ കൂട്ടപ്പൊരിച്ചിൽ തന്നെ തുടരുകയാണ്. സി പി എമ്മിന്റെ എം എൽ എമാർ തമ്മിൽ ആശയക്കുഴപ്പം, ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയിലെ നേതാക്കന്മാർ തമ്മിൽ പൊരിഞ്ഞ പോര്. ഇതിനിടയിൽ ബിനോയ് വിശ്വം ഷംസീറിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ആർ എസ് എസ് പ്രധാന സംഘടനയെന്ന പരാമർശം ഷംസീറിനെതിരെ സി പി ഐ. ഗാന്ധിവധം ഓർമ്മിപ്പിച്ച ബിനോയ് വിശ്വം. ആർ എസ് എസ് ഇന്ത്യയിലെ പ്രധാന സംഘടനയാണെന്ന സ്പീക്കർ എൻ ഷംസീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സി പി ഐ. മഹാത്മാഗാന്ധി വധത്തിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ് ആർ എസ് എസ് എന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചു. ഗാന്ധിവധത്തിൽ നിരോധിക്കപ്പെട്ട സംഘടന പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ ആ പ്രാധാന്യം എന്താണെന്ന ചോദ്യമുണ്ടാകുന്നു. ഷംസീറിനെ പോലെയൊരാൾ ആ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു. പ്രസ്താവന ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്കിടയാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർ എസ് എസ് നേതാക്കളുമായുള്ള A D G P M R Ajith കുമാറിന്റെ കൂടിക്കാഴ്ചയിലും ബിനോയ് വിശ്വം വിമർശനം ആവർത്തിച്ചു. കേരളത്തിന്റെ A D G P R S S മേധാവികളുമായി ഊഴം വച്ചു പോയി കണ്ട് സംസാരിക്കാൻ എന്താണ് കാര്യമുള്ളതെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ചോദ്യം. ഷംസീറിനെ ആർ എസ് എസ് നിരോധനം ഏർപ്പെടുത്തി മന്ത്രി എം ബി രാജേഷും രംഗത്തെത്തിയിരുന്നു. ആർ എസ് എസ് നേതാക്കളെ കണ്ടത് ഷംസീർ ന്യായീകരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിച്ച സംഘടനയാണ് ആർ എസ് എസ് എന്നായിരുന്നു രാജേഷിന്റെ മറുപടി. ആർ എസ് എസ് വർഗീയ സംഘടനയാണെന്നായിരുന്നു കെ എൻ ബാലഗോപാലും പ്രതികരിച്ചത്.